karmose വെച്ചിട്ട് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ karmose ഇതാ ഇതുപോലെ ചെറുങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് ഇതാ കുറച്ച് വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കടുക് പൊട്ടി വരുന്നതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ കുറച്ചധികം വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുത്ത് കൊണ്ടുവരാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചാലും മതിയാകും. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് തേങ്ങ ചിരവിയതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇത് നന്നായിട്ട് കുക്കാവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മധുരമുള്ള കർമോസാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് വെള്ളം വറ്റിച്ചെടുക്കുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ ട്രൈ ചെയ്യാൻ മറക്കരുത്.